Hi all, welcome to Trade Routes. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. ഇന്നലെ മിനിഞ്ഞാന്ന് നല്ല ഫോൾ ഉണ്ടായിരുന്നു ഗോൾഡ്. ഇപ്പൊ ഇന്ന് വന്ന് നിൽക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയയിലാണ്. സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തിയിട്ടില്ല. അതിന് മുന്നുള്ള FH കുറച്ച് ചെറിയൊരു ഇംബാലൻസ് കവർ ചെയ്യാനായിരുന്നു. ആ ഏരിയയിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇത് കവർ ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു ഇംബാലൻസ് കവർ ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു സപ്പോർട്ട് ഉണ്ട്. സപ്പോർട്ട് സ്ട്രോങ് സപ്പോർട്ടാണത്. നോക്കിയാൽ കാണാം. ഞാൻ ഒത്തിരി ഒന്ന് നീട്ടി വരച്ചു കഴിഞ്ഞാൽ കാണാം. കാരണം കഴിഞ്ഞ തവണ നന്നായി കൺസോളേഷൻ കഴിഞ്ഞ് ചെറുതായിട്ട് താഴോട്ടേക്ക് ഇറങ്ങി ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയതാണ്. അപ്പോൾ മുകളിൽ പോയി മുകളിൽ നിന്നൊരു 3 ദിവസമായിട്ട് മാർക്കറ്റ് നന്നായിട്ട് വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള മുകളിൽ പോയതിന് ശേഷം മാർക്കറ്റിന് 3 ദിവസം നന്നായിട്ട് താഴോട്ട് വീണിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് വരയ്ക്കാം. ഇവിടെ ഹൈ ലെവലിന് ഞാൻ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടിലാണ്. അപ്പോൾ ഇതിന് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അതിന് മുന്നേ ഇന്നത്തെ എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് ന്യൂസുകളുണ്ടോ എന്നൊന്ന് നോക്കാം. നോക്കിയതിന് ശേഷം നമുക്ക് തിരിച്ച് ചാർട്ടിലേക്ക് വരാം. ഇന്ന് GBPയിൽ അതുപോലെ തന്നെ USDയിൽ 2 ന്യൂസ് ഉണ്ട്. GBPയിൽ റീറ്റെയിൽ സെയിൽസ് മന്ത്ലി ന്യൂസാണുള്ളത്. വല്ലാതെ ഗോൾഡിനെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. പക്ഷേ USDയിൽ വരുന്ന revised UM consumer sentiments effect ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ന്യൂസ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ന്യൂസ് ഡീറ്റെയിൽസിൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ actual greater than forecast is good for currency എന്നാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നിരിക്കുന്നത് 67.8 ആണ്. അതിൻ്റെ മുകളിലുള്ള ഏതൊരു ഫിഗറും കറൻസിക്ക് നന്നായിരിക്കും, എന്ന് വെച്ചാൽ കറൻസിക്ക് ഫേവറബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഗോൾഡ് വീണ്ടും താഴോട്ട് വരാനാണ് സാധ്യത. ഓക്കെ, ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ച് ചാർട്ടിലേക്ക് വരാം. ചാർട്ടിൽ ഇപ്പോൾ നിൽക്കുന്നത് ഡേ ക്യാൻഡിലാണ് നിൽക്കുന്നത്. നമുക്കത് 4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. എൻട്രി പോയിന്റ് എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് 4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. അതിനു മുന്നേ ഞാൻ ഇവിടെ ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട്. ആ ലൈനിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് നമുക്ക് 4 അവറിലേക്കോ അല്ലെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്കോ നമുക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. 4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്.
4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിൽക്കുന്നത് ഒരു സപ്പോർട്ട് ഏരിയയുടെ അടുത്ത് തന്നെയാണ്. അവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം മുകളിലോട്ട് പോകുന്നുള്ളത് നമുക്ക് പറയാനായിട്ടില്ല. കാരണം അത്രയും വലിയ ഷാർപ്പ് വീഴ്ചയായതുകൊണ്ട് നമുക്ക് എത്രത്തോളം മുകളിലോട്ട് പോകുമെന്ന് പറയാനായിട്ടില്ല. അപ്പോൾ 4 അവറിൽ നമുക്ക് തൊട്ടടുത്തൊരു FVG കാണുന്നുണ്ട്, ക്യാൻഡലിന്റെ FVG കാണുന്നുണ്ട്. ഞാനത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഇംബാലൻസ് 4 അവറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 അവറിൽ ഇവിടെ ഒരു റെസിസ്റ്റന്റും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ ക്യാൻഡിൽ മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഒരുപക്ഷെ സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോകുമായിരിക്കും. അല്ല, അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഇപ്പം ഈ കാണുന്ന ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ലൈൻ വരെ എത്താനുള്ള സാധ്യതയുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് മുകളിലോട്ടോ അല്ലെങ്കിൽ താഴോട്ടോ എന്നുള്ള രീതിയിലായിരിക്കും നിൽക്കുന്നത്. എന്ന് വെച്ചാൽ മിക്കവാറും കൺസോൾട്ടേഷനിലായിരിക്കും. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻട്രി കിട്ടുമോ എന്നുള്ളത് നോക്കാം. 4 അവറിൽ നിന്ന് ഞാൻ 1 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. 1 അവറിൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ വരച്ചു കൊടുത്ത് പറഞ്ഞ പോലെ തന്നെ നേരത്തെ വരച്ചു കൊടുത്ത് എന്താണുള്ളത്, ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഞാൻ റെസിസ്റ്റൻസിലേക്ക് ചേഞ്ച് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസ് ഏരിയയിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ക്യാൻഡിലും കൂടി കൂട്ടിച്ചേർത്ത് ഞാൻ മറ്റൊരു റെസിസ്റ്റൻസ് വരയ്ക്കുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് ഉപകാരപ്പെടുന്നുള്ള ഇതിലാണ് ഞാൻ വരയ്ക്കുന്നത്. ചെറിയ റെസിസ്റ്റൻസ് വരയ്ക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ വീണ്ടും അവിടെ നിന്ന് 1 അവറിൽ നിന്ന് 30 മിനിറ്റ്സിലോ വീണ്ടും നമ്മൾ 1 അവറിൽ നിന്ന് 50 മിനിറ്റ്സിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാണ്. 50 മിനിറ്റ്സിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഈ നേരത്തെ വരച്ച റെസിസ്റ്റൻസിൽ നമുക്ക് ഒരു എൻട്രി പോയിന്റ് കാണുന്നുണ്ട്. എൻട്രി പോയിന്റ് കാണുന്നുണ്ട്. ഇതിനെ കാണാം, ഇവിടെ ഒരു എൻട്രി പോയിന്റ് ഉണ്ട്. കുറച്ച് വലിയ സ്റ്റോപ്പ് ലോസ് ആണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. അത് നമുക്ക് മാർക്കറ്റ് സമയത്തെത്തുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് വെച്ചിട്ട്, I mean എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് കണ്ടിട്ട് നമുക്കതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു എൻട്രി ഞാൻ കാണുന്നത് സെൽ എൻട്രി തന്നെയാണ്. സെൽ എൻട്രിയുടെ ഏരിയ ആണ് ഞാൻ ഇപ്പോൾ വരച്ചിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് വലിയ സ്റ്റോപ്പ് ലോസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റിന്റെ മൂവ്മെന്റ് അല്ലെങ്കിൽ മാർക്കറ്റ് ആ ഏരിയയിൽ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യാന്നുള്ളത് നമ്മൾ കണ്ടതിന് ശേഷം മാത്രമാണ് എൻട്രി ഫിക്സ് ചെയ്യുന്നത്. ഓക്കെ, ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും അതുപോലെ തന്നെ ഫ്രീ ആയി നമ്മളോടൊപ്പം ജോയിൻ ചെയ്ത് സിഗ്നൽസും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായി ട്രേഡ് ചെയ്യുക.